വേദിയിൽ ആദ്യമായി പ്രശസ്ത നർത്തകി ശ്രീമതി സിത്താര ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ട പെർഫോമൻസ് ആണ്. ദീർഘകാലമായി മോഹിനിയാട്ട രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന നർത്തകി 2023 സംഗീത നാടക അക്കാദമി അവാർഡ് സ്വന്തമാക്കുകയുണ്ടായി ശ്രീമതി സിത്താര. സ്നേഹാദരപൂർവ്വം വേദിയിലേക്ക് ശ്രീമതി സിത്താര ബാലകൃഷ്ണനെ നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ക്ഷണിക്കാം.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വയലാർ രാമവർമ്മയുടെ കൃതികൾ ഇവിടെ ചെയ്യാൻ ഇന്ന് കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് കവിതകൾ അവതരിപ്പിക്കുന്നില്ല. വേറൊരു അവസരത്തിൽ ഇതേ വേദിയിൽ തന്നെ, നമ്മുടെ വയലാർ ഇതേ വേദിയിൽ തന്നെ നമുക്കത് ചെയ്യാമെന്നാണ് ഞാൻ കരുതുന്നത്. താടക, കല്യാണ സൗഗന്ധികം, രാവണപുത്രി, അങ്ങനെ നിരവധി കവിതകൾ മനസ്സിലുണ്ട്. അതെല്ലാം ഒരുമിച്ച് കോർത്തിണക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി രംഗവിധാനം ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. പക്കമേളം കുറച്ച് കാര്യമായിട്ട് വേണം. അപ്പോൾ ഇവിടെ മ്യൂസിഷ്യൻസ് നേരത്തെ തന്നെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ എനിക്കത് കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. അത് നമുക്ക് മറ്റൊരവസരത്തിൽ ഉറപ്പായിട്ടും ഉണ്ടാവുമെന്ന് കരുതുന്നു. താടക വേറൊരു വേദിയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നമുക്ക് ഈ ഒരു വെളിച്ചത്തിലും ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കുറച്ച് നേരത്തെ റിഹേഴ്സലൊക്കെ എടുത്ത് ഗംഭീരമായ ഒരു തയ്യാറെടുപ്പോടുകൂടി ചെയ്യണം എന്നാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ കവിയോടും നൃത്തത്തോടും കാണിക്കുന്ന ഒരു അനീതിയായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ അവസരത്തിൽ അതിൽ നിന്ന് പിന്മാറിയത്. വേറൊരവസരത്തിൽ ഇതേ വേദിയിൽ തന്നെ നമുക്ക് ചെയ്യാമെന്ന് ഞാൻ കരുതുന്നു. അതിനുള്ള എല്ലാ സഹായവും ഇവിടുന്ന് ഈ വയലാർ സാംസ്കാരിക വേദിയിൽ നിന്ന് ഒരു സപ്പോർട്ട് ഉണ്ടാകുമെന്ന് കരുതുകയാണ്. ഞാൻ ഇന്നൊരു ചെറിയ ഇനം ഒരു 10 മിനിറ്റ് മോഹിനിയാട്ടം ചെയ്യുകയാണ്. ഒരു ഗണപതി ചെയ്തിട്ട് ഞാൻ പിന്മാറുകയാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നമസ്കാരം.
തകുഗു തഗുഗു തഗ തഗിതം തോങ്കി തങ്കുകു തങ്കുകുതിം താം തകുഗു തകുഗു തഗ തഗിതം തോങ്കി തങ്കുകു തങ്കുകുതിം താം തകുഗു തകുഗു തഗ തഗിതം തങ്കുകു തങ്കുകു തിന്താ തകുകു തകുകു തക തഗിതം തോങ്കി തങ്കുകു തങ്കുകു തിന്താ ഗണപതിയേ തിരുപ്പാ പെരും വളപ്പിൻ നടുവിൽ പൊന്നും കൽപ്പകമരം അമ്മരത്തിൻ കീഴിലല്ലോ പൊന്നും മണിത്തറ. അമ്മണിത്തറമ്മലല്ലോ പൊന്നും ശ്രീ ചിത്രപീഠം. ആ ചിത്രപീഠത്തുമ്മേൽ പൊന്നും മണിപ്പലക അമ്മണിപ്പലകമേ പൊന്നും മടക്ക് പുടയാട അമ്മടക്ക് പുടയാടമേൽ നിന്നും വെളുത്തരി ആ തിരുവെളുത്തരി മോളിൽ പൊന്നും കാലമൂഷികൻ കാലമൂഷികൻ മേലേറി വിളയാടും ശ്രീ മഹാഗണപതിയേ. കാലമൂഷികൻ മേലേറി വിളയാടും ശ്രീ മഹാഗണപതിയേ. കാലമൂഷികൻ മേലേറി വിളയാടും ശ്രീ മഹാഗണപതിയേ. ഗണപതിയേ. തകുകു തകുകു തക തഗിതം തോങ്കി തങ്കുകു തങ്കുകു തിം താൻ തകുകു തകുകു തക കചടറും ഗണപതി താങ്കി തങ്കി കിടതകതി കു ത ധി കു ത തകുകു തകുകു കചടരു ഗണപതി താങ്കി തങ്കി കിടതഗതി കൂത്ത ദ കു ത ധീർത്തക തക തക ധീർത്തക തക തക ധീർത്തക തക തക ധീർത്തക തക ധീർത്തക തക ധീർത്തക തക ധീർത്തക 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 തക തക ത കീർത്തി കു തക്കു കും പത്തും ചേ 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 തക്കി തീക്കു തക്കു കും പത്തും ചേ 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 തക്കി തീക്കു തക്കു കും പത്തും ചേ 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 തക്കി തീക്കു തക്കു കും പത്തും ചേ ചേ ചേ
ചെ കിട്ട കിട്ട തക്കേത കെ തി കും ത കു കു കും ത കു കു ത കു കും.
പത്തും ചേ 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 പത്തും ചേ ചേ ചേ
ചെ കിട്ട കിട്ട തക്കേത കെ തി കും ത കു കു കും ത കു കു ത കു കും.
പത്തും ചേ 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 പത്തും ചേ ചേ ചേ
ജീവ തകൃ തകൃത കെ തി കും തകൃ തകൃത കു ത ദ കൃ the കൃ the കു ത.
ശിവനേ ശിവനേ ഏ ശിവനേ തലിയൻ തിരുമകനേ പിള്ള ഗണപതിയേ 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 ശ്രീഗണപതിയുടെ തിരുനാമ കുറി തുയിലുണര തുയിലുണര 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 ശിവശക്തി ശിവഭക്തി ശിവനുടെ താളത്തിൽ ശിവനുടെ താളത്തിൽ ശിവനുടെ താളത്തിൽ തക്കീട്ടേം കിടതകതീക്കീട്ടേം തക്ക തക്കിട കിടതക് തരികിട കിടതക് തക്കുടു തെയ്യം തറിയക്കു തറിയ തിത്തി തിക്കിട കിടതക് തരികിട കിടതക് നിക്ക തൊക്കി തക്കി കിണ്ണം നിക്ക സരസ്വതിയേ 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 ശ്രീ സരസ്വതിയുടെ തിരുനാമക്കുറി തുയിലുണര തുയിലുണര ശ്രീ സരസ്വതിയുടെ തിരുനാമക്കുറി തുയിലുണര തുയിലുണര ശ്രീ സരസ്വതിയുടെ തിരുനാമക്കുറി തുയിലുണര തുയിലുണര ശ്രീ സരസ്വതിയുടെ തിരുനാമക്കുറി തുയിലുണര തുയിലുണര.
കിട്ട കിട്ട തക്കിത്തേം കൃതിക തെയ്യും തെയ്യും തെ കിട്ട കിട്ട തക്കിത്തേം കൃതിക തെയ്യും തെയ്യും ത കി തി കും പ തി തി കും ത കുത്ത കുക്കുത്ത കുത്തേം തേം കുത്ത കിട്ടത്ത കുത്തേം തറിയം തേം തറിയം തക്കിട്ട കുത്ത കൃത കുത്തറിയം ത കി തേം കൃതികതി കി തേം ത്ലാം തി ത്ലാം തി കൃതികത കു താം കൃതികതി കു താം കൃതികത കുത്താം കൃതികതി കുത്താം തക്കുത്തി കുത്താം കൃതികതാഹ തെയ്യത്ത ത്രിക്കുത്തക്കരക്ക ധിമ്മി തെയ്ഹിത്ത ധിമൃതക്കിണതക്ക തിന്നം ധിമൃതക്കിണതക്ക തിന്ന ദ്രിമുതരികിട തക്കി നങ്കുത തരികിട്ട കിട്ടത്തക്കി അണ്ണക്കിട്ട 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 ധീം ധീം കിണ്ണകതരികിട തകിരേ അണ്ണക്കിട്ട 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 ധീം ധീം കിണ്ണകതരികിട്ട തകിരേ അണ്ണക്കിട്ട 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 ധീം ധീം കിണ്ണകതരികിട്ട തകി ധിത്തേ ധിത്തൈ തതിമൃതത്തൈ.
ആ ആ ആ.